നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ദ്വിഗ്രഹയോഗമാണ്. ഇവിടെ സൂര്യനും ശുക്രനും തമ്മിലുള്ള യോഗം, ദ്വിഗ്രഹയോഗം എപ്രകാരം ഒരു വ്യക്തിയെ സ്വാധീനിക്കും, ഗുണകരമായി തീരുമെന്നാണ് നാം ചിന്തിക്കുന്നത്. സൂര്യനും ശുക്രനും കൂടെ യോഗം ചെയ്യുമ്പോൾ രംഗ ആയുധൈഹി ലബ്ധസ്വം എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. രംഗം സ്റ്റേജിൽ നിന്നും ആയുധങ്ങളിൽ നിന്നും ലബ്ധം ധനം ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പലപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം, ശുക്രൻ തൗര്യത്രികമാണ്. സംഗീതം, നൃത്തം, പാട്ട്, സംഗീത ഉപകരണങ്ങൾ, വാദ്യോപകരണങ്ങൾ, അതിനാണ് തൗര്യത്രികമെന്ന് പറയുക. ശുക്രൻ്റെ ധർമ്മം തൗര്യത്രികമാണ്. അവിടെ ശുക്രൻ സൂര്യനോടുകൂടെ നിൽക്കുമ്പോൾ പല ഘട്ടങ്ങളിലും സൂര്യൻ ശിവനാണ്, ശിവൻ്റെ ധർമ്മം ചെയ്യും. ശിവൻ താണ്ഡവത്തിൻ്റെ ആളാകുന്നു, ശിവൻ നൃത്തത്തിൻ്റെ ആളാകുന്നു. അങ്ങനെ അപ്രകാരം സൂര്യനും ശുക്രനും തമ്മിലൊരു യോഗം ചെയ്യുമ്പോൾ സൂര്യൻ്റെ കലാപരമായ ഒരു ഉണർവ് ശുക്രനോടുകൂടെ ചേർന്ന് നിൽക്കുമ്പോൾ സംജാതമാകുന്നു. രംഗാതി ലബ്ധസ്വം, രംഗത്തിൽ നിന്നും സ്റ്റേജിൽ നിന്നും ധനം ലഭിക്കുന്നു. അതിനാൽ പലപ്പോഴും ബാലെ അല്ലെങ്കിൽ നൃത്തം, അഭിനയം തുടങ്ങിയ മേഖലകളിലെല്ലാം തന്നെ ശോഭിക്കുവാൻ ഈ സൂര്യനും ശുക്രനും തമ്മിലുള്ള യോഗം ഒരു വ്യക്തിയെ പ്രാപ്തനാക്കുന്നു. മറ്റൊന്ന് പറഞ്ഞിരിക്കുന്നത് ആയുധൈഹി ലബ്ധസ്വം എന്നാണ്. ആയുധങ്ങളാൽ ധനം കിട്ടുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, സൂര്യന് സ്വർണ്ണകാരകത്വമുണ്ട്, ശുക്രനും അതേ കാരകത്വമുണ്ട്. അതിനാൽ സൂര്യനും ശുക്രനും കൂടി ഒന്നിച്ച് നിൽക്കുമ്പോൾ പലപ്പോഴും പലപ്പോഴും ശില്പസംബന്ധമായ മേഖലകളിൽ ആ വ്യക്തിക്ക് ശോഭിക്കാൻ കഴിയും. ശില്പവുമായി ബന്ധപ്പെടുന്ന സകല മേഖലകളിലും ശുക്രൻ ഭൗതിക സുഖത്തിൻ്റെ കാരകനാണ്. അതിനാൽ ഭൗതിക സുഖത്തിന് ഉതകുന്നതായ വസ്തുക്കളിലൂടെ ധനസമ്പാദനം നടത്തുവാൻ ഈ ദ്വിഗ്രഹ യോഗത്തിലൂടെ സൂര്യനും ശുക്രനും തമ്മിലുള്ള ഈ ദ്വിഗ്രഹ യോഗത്തിലൂടെ ഒരു വ്യക്തിയെ പ്രാപ്തനാക്കുന്നു എന്ന് സാരം. നമസ്തേ.